ഒരു മസാല വെച്ചാൽ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ബിരിയാണീസ് ഉണ്ടാക്കാന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഒരു മസാലയിൽ തന്നെ ഡിഫറെൻറ്റ് ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നതെല്ലാം ഡിഫറെൻറ്റ് ബിരിയാണീസിൽ. പേര് നിതിൻ, കാലിക്കറ്റ്, ഇരുപത്തിരണ്ട്. വരുമ്പോൾ ബിരിയാണിയൊക്കെ ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പക്ഷേ ഇത് വന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ അതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടി. അപ്പം കംപ്ലീറ്റ് ആയിട്ട് ഒറ്റയ്ക്ക് തന്നെ ഈ ഒരു മെത്തേഡിൽ നമുക്ക് ചെയ്ത് ഉണ്ടാക്കാന്നുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ബിസിനസ് ചെയ്തില്ല, ഞാൻ പഠിച്ച് സ്റ്റഡീസ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. അത് അച്ഛൻ യൂട്യൂബ് വഴി അറിഞ്ഞിട്ട് പറഞ്ഞു തന്നത്, അങ്ങനെ വന്നതാണ്. അത് ഇപ്പോൾ എന്തായാലും ഭാവിയിൽ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ എങ്ങനെ തുടങ്ങണം, അത് എങ്ങനെയൊക്കെ മുന്നോട്ട് വിജയകരമായി കൊണ്ടുപോകാന്നുള്ളതിനെ പറ്റി ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. കെമിക്കൽ ചേർക്കുന്നതായി തോന്നിയില്ല. വരുമ്പോൾ അജിനാമോട്ടോ ഒരു കെമിക്കലാണെന്ന് എനിക്കൊരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞപ്പം അതൊരു കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം ആണെന്നുള്ള ഒരു ഐഡിയ കിട്ടി. ഒരു മസാല വെച്ചാൽ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ബിരിയാണീസ് ഉണ്ടാക്കാന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഒരു മസാലയിൽ തന്നെ ഡിഫറെൻറ്റ് ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നതെല്ലാം ഡിഫറെൻറ്റ് ബിരിയാണീസിൽ
അതായത് ഓരോ ബിരിയാണിക്കും ഓരോ ടേസ്റ്റ് ആണെന്നോ?
ഓരോ ടേസ്റ്റാണ് കിട്ടുന്നത്. പക്ഷേ ഒരു മസാല ആ പക്ഷേ ഒരു മസാല ഉപയോഗിച്ചാണ് നമ്മൾ ചെറിയ മാറ്റം വരുത്തിയിട്ടാണ് നമ്മളത് ഒരു പൂർണ്ണമായിട്ടൊരു വേറൊരു ഡിഷിലേക്ക് മാറുന്നത്.
ഹൈദരാബാദിക്ക് അതിന്റെ ടേസ്റ്റ് അങ്ങനെ.
ഇവിടുന്ന് പഠിപ്പിക്കുന്ന രീതി വെച്ചാൽ നമ്മൾ HotelManagement പഠിച്ചപ്പോഴും നമുക്കൊരു ക്ലാസ് പഠിച്ചു പോകാന്നുള്ള രീതിയായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരു നമുക്ക് എങ്ങനെ ഒരു ഹോട്ടൽ ഫീൽഡ് എങ്ങനെ ഒരാൾക്ക് പെട്ടെന്ന് പോയാൽ ആപ്റ്റ് ആവും എന്നുള്ളത് നമുക്ക് ഇവിടെ വന്നാൽ മനസ്സിലായി. ഇപ്പോൾ ഒരു മോർണിംഗ് സിക്സ് തേർട്ടിക്ക് ക്ലാസ് തുടങ്ങി ഈവനിങ് വരെ ഉണ്ട്. ക്ലാസ്സുകളായാലും അങ്ങനെ ഇല്ല. അപ്പം അത് നല്ലൊരു രീതിയിലുള്ളൊരു ടീച്ചിങ് മെത്തേഡാണ് ഇവിടെ ഉള്ളത്.
നിങ്ങൾ കൊടുത്ത ഫീസിനുള്ള മൂല്യം ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടോ?
ഓ, തീർച്ചയായും കിട്ടി. ഇത് മെയിൻ ഒരു സ്റ്റാർട്ടപ്പ് അങ്ങനെ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാന്നൊരു ഐഡിയ ഉള്ള ഒരാ ഏതൊരാൾക്കും ഇത് പഠിക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു എനിക്ക് മനസ്സിലായി. ഇത് ചെയ്ത് തന്നെ പഠിക്കേണ്ട ഒരു ഇതാണ്, കണ്ടുപഠിക്കാൻ നമുക്ക് എന്തായാലും പറ്റില്ല. ഇപ്പം ഈ ഒരു ടെക്നിക്കൽ ബിരിയാണിയൊക്കെ ആണെങ്കിൽ കുറേ സ്റ്റാഫുകളെ നമുക്ക് കുറയ്ക്കാം, നമുക്ക് ബിസിനസ് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ അളവ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ ആ വഴി പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ദീർഘവീക്ഷണമുള്ള ഒരാളാണെന്നുള്ളത് മനസ്സിലായി.
ഷെഫ് ബുഹാരിയിൽ ആ, ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണ്?
ബിരിയാണി ഉണ്ടാക്കുന്ന ആ മെത്തേഡ്, ഒരു ബിരിയാണി വിറ്റ് നമുക്ക് നമ്മളെ ഒരു നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് മുന്നോട്ട് ഒരു റെസ്റ്റോറൻറ്റ് കൊണ്ടുപോകാന്നുള്ളത് മനസ്സിലായി.
ഉം.
പിന്നെ നമുക്ക് എങ്ങനെ ബിരിയാണി ചിലവ് ചുരുക്കി ഉണ്ടാക്കാം, അതുവഴി എങ്ങനെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത് പഠിച്ചു. അവിടെ നിന്ന് പഠിക്കുകയാണെങ്കിൽ പറഞ്ഞു തരുന്നു, ഇങ്ങനെ അത് റെഡിയാക്കി തരാന്നുള്ളത്. അപ്പം പഠിക്കാൻ താല്പര്യം എന്തായാലും വരും. ഭക്ഷണങ്ങൾ ഞാൻ ബിരിയാണീസ് പഠിച്ചു.
എ- എന്തൊക്കെ ബിരിയാണി പഠിച്ചു?
ബിരിയാണി ഹൈദരാബാദി, സുർബിയാനി, തലശ്ശേരി ബീഫ്, പിന്നെ മന്തി പഠിച്ച്, അമ്പൂർ, പിന്നെ ബേക്കറി ഐറ്റംസിൽ രണ്ട് മൂന്ന് മൈസൂർ പാക്ക്, മലാഡ് ലഡു അങ്ങനത്തെ ഐറ്റംസൊക്കെ പഠിച്ചിട്ടുണ്ട്. ബിസിനസ്സിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായാലും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ ചിലവ് ചുരുക്കാന്നുള്ളതൊക്കെ വളരെ ഇതായി ഉപയോഗപ്രദമായി തോന്നി. മാറ്റങ്ങൾ കൊണ്ടുവരിക പറഞ്ഞാൽ ഇത്തിരി കൂടി സ്പേസ്, കിച്ചൺ ഇത്തിരി കൂടി സ്പേസ് കൂട്ടാനുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പം ആൾക്കാർ കൂടി വരുമ്പോൾ ഞങ്ങളുണ്ടായപ്പോൾ ബാച്ചിൽ ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരാൾ വരുമ്പോൾ ഇത്തിരി കൂടി കിച്ചൺ സ്പേസ് വേണോ എന്നുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. വേറെ അങ്ങനെ പ്രശ്നമായി തോന്നിയില്ല.
ഓക്കെ.
ആ, ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
തീർച്ചയായും ജീവിതത്തിലെ വളരെ നന്നായി മാറ്റി മറിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ എൻ്റെ ജീവിതശൈലിയൊക്കെ നല്ല രീതിക്ക് ഇവിടെ വന്നതിന് ശേഷം ഒരു നല്ല രീതിക്ക് മാറിയിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ഉം.
അപ്പോൾ എന്തായാലും ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു സ്റ്റാ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിന് പറ്റുമെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ടേസ്റ്റി ഫുഡാണ്. എന്തായാലും ഇവിടെ വന്നതിന് ശേഷം ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിന് ബുഹാരിക്കാനോട് തന്നെ നന്ദി പറയാണ്. അപ്പം പിന്നെ ബിരിയാണി ഇത്ര എളുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, ഇത്രയും ചിലവ് ചുരുക്കി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, ഇതൊരു ബിസിനസ്സായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് ഇവിടെ വന്നതിന് ശേഷമാണ് അറിഞ്ഞത്.
ഉം ഉം.
അപ്പം അതിന് വളരെ നന്ദി എന്തായാലും ബുഹാരിക്കാനോട് പറയാനുണ്ട്.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.